ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ കുറച്ച് കൊച്ചു മത്തി കിട്ടിയിട്ടുണ്ട്. ഇത് വാഴയിലയിൽ പൊള്ളിച്ച് എടുക്കാം. ഈ മത്തി ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഒരു മിക്സിയുടെ ജാറ് വച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചതിട്ട് കൊടുക്കാം. ഒരു പച്ചമുളക്, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഒരു സവാള എടുത്തന്നേ ഉള്ളൂ. അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പച്ച കുരുമുളക് ഇട്ട് കൊടുക്കുക. ഇത് ഇതിർത്തെടുത്ത് കഴുകിയെടുത്തതാണ്, അതിട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് ഉലുവാപ്പൊടി, ഇവിടെ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണ്, അത് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇപ്പം പച്ച കുരുമുളക് കിട്ടിയില്ലെങ്കിൽ ഉണക്ക കുരുമുളക് ഇട്ടാലും മതി. ഇനി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ നിറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതിനി നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഈ മീനിലേക്ക് വേണ്ടുന്നത് അരപ്പിന് വേണ്ടുന്ന ഉപ്പാണ് ഇട്ട് കൊടുത്തത്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇനി നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഈ മത്തിയിലേക്ക് പുരട്ടാം. മത്തിയിൽ നന്നായിട്ട് പുരട്ടി മാറ്റി വയ്ക്കാം. എല്ലാ ഭാഗത്തും എത്താൻ തക്കവണ്ണം ഇതൊന്ന് പുരട്ടി കൊടുക്കാം. വലിയ മത്തിയൊക്കെ ആണെങ്കിൽ ഒന്ന് വരഞ്ഞു കൊടുക്കണം. അയലയിലും ഏത് മീൻ വേണമെങ്കിലും ഇങ്ങനെ ചെയ്തെടുക്കാം, പൊള്ളിച്ചെടുക്കാം. അപ്പോൾ ഇത് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. നല്ലതുപോലെ അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയം അത് മാറ്റി വയ്ക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിലേക്കിനി ഒരു വലിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. സവാളയൊക്കെ ഒന്ന് വാടി വരണം. ചെറിയ തീയിലിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുക. പച്ചമുളക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക.
ഈ വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വാടി വരണം. ഇപ്പം എല്ലാം വാടി വന്നിട്ടുണ്ട്. വെളുത്തുള്ളിയും പച്ചമുളകും സവാള എല്ലാം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ മീൻ പുരട്ടിയതിൻ്റെ ബാക്കി മസാല മിക്സിയിലിരിക്കുന്ന ഇട്ട് കൊടുക്കുക. അതിൽ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്, അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ചെറു തീയിൽ വെച്ച് ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരണം. അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയപ്പോൾ രണ്ട് ചെറിയ തക്കാളി ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുത്താൽ മതി. അത് തക്കാളിക്ക് പുളിയുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് പുളിയൊന്നും ചേർക്കുന്നില്ല. പുളി കുറവാണെങ്കിൽ അല്പം പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഈ തക്കാളിയൊക്കെ ഒന്ന് വാടി വരണം. ഇപ്പോൾ ഈ തക്കാളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. തക്കാളിയുടെ പച്ചച്ചുവ എല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അത് മാറ്റിയ ശേഷം മറ്റൊരു പാൻ വെച്ച് കൊടുക്കുക. ഈ പാനിലേക്ക് വാഴയില വെച്ച് കൊടുക്കുക. ഇനി മീൻ പൊള്ളിച്ചെടുക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ ഈ വാഴയില ഇങ്ങോട്ട് വെച്ച ശേഷം ഈ മസാലയൊന്ന് പകുതി ഇങ്ങനെ വെച്ച് കൊടുക്കുക. അടിയിൽ ഇങ്ങനെ തക്കാളി വരത്തക്ക വണ്ണം ഇങ്ങനെ പകുതി മസാല ഇട്ട് കൊടുക്കുക. പകുതി മസാല ഇട്ട് കൊടുത്ത് ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നേരത്തെ പുരട്ടി വച്ചിരിക്കുന്ന ഈ മത്തി പറക്കി വെച്ച് കൊടുക്കുക. മത്തി മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിലങ്ങ് നിരത്തി ഇട്ട് കൊടുക്കുക. ഈ മത്തി വെന്തതല്ല, ഇനി ഇതിലിരുന്ന് വേണം വേകാൻ. മുഴുവൻ മത്തി ഇട്ട് കൊടുക്കുക. മുഴുവൻ മത്തി ഇട്ട് കൊടുത്ത് ബാക്കിയിരിക്കുന്ന അരപ്പ് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നന്നായിട്ട് കൈ കൊണ്ട് തന്നെ വടിച്ചിട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് ബാക്കിയിരിക്കുന്ന മസാലയും കൂടെ ഇട്ട് കൊടുക്കുക.
തക്കാളിയെല്ലാം നിരത്തിയിട്ട് ബാക്കി മസാലയെല്ലാം കൂടി ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് മറ്റൊരു ഇല കൊണ്ട് മൂടി ഒന്ന് അടച്ചു വയ്ക്കുക. അവിടെ ഇരുന്നൊന്ന് വേവട്ടെ. ഇങ്ങനെ നന്നായിട്ടൊന്ന് അടച്ചു വയ്ക്കണം. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ അങ്ങ് ഇരിക്കട്ടെ. ചെറിയ തീയിലാണ് വച്ചിരിക്കുന്നത്. വലിയ തീയിൽ വെച്ചാൽ കരിഞ്ഞു പോകും. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റായി. ഇതിനി തുറന്ന് നോക്കാം. ഇനി മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിടാനായിട്ട് ഇത് മറ്റൊരു പാത്രത്തിലോട്ട് ഇറക്കി വയ്ക്കാം. തീ സ്ലോവിൽ ലോ ഫ്ലെയിമിൽ വച്ചിരിക്കുകയാണ്. ഇത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി ഇനി ഇതിലേക്ക് മൂടി വച്ചിരുന്ന ഇല വെച്ച് കൊടുക്കുക. ഇപ്പം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ ഈ അടിവശമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം വേവാനായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി വെച്ച് കൊടുക്കുക. അതുകൊണ്ട് അടച്ചങ്ങ് വച്ചേക്കുക. അവിടെ ഇരിക്കട്ടെ. ഇപ്പം മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ട് പൊള്ളിച്ച് നല്ല നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, മീനൊക്കെ നല്ല നല്ല രീതിക്ക് വെന്തിട്ടുണ്ട്. കണ്ടോ, നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല ഒരു ടേസ്റ്റിലിരിക്കുകയാണ്. ഇനി തീയങ്ങ് അണച്ച് കൊടുക്കുക. മത്തി കിട്ടുമ്പോൾ എല്ലാവരും ഈ വിധം ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇപ്പോൾ തീയൊക്കെ അണച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു മത്തി പൊള്ളിച്ച തയ്യാറാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം.